ഈ വർഷത്തെ വിഷുഫലത്തെക്കുറിച്ച് ഈ വീഡിയോയിൽ നോക്കാം. ആദ്യ പാർട്ടിൽ അശ്വതി മുതൽ തിരുവാതിര വരെയുള്ള നക്ഷത്രത്തെക്കുറിച്ച് നോക്കിയിരുന്നു. രണ്ടാമത്തെ ഈ വീഡിയോയിൽ പുണർതം മുതൽ ഉത്രം വരെയുള്ള നക്ഷത്രത്തെക്കുറിച്ചും അവയുടെ സമ്പത്ത്, കരിയർ, കുടുംബം, തൊഴിൽ എന്നിവയെക്കുറിച്ചും നോക്കാം. പുണർതം 6 നക്ഷത്രങ്ങളടങ്ങിയ ഒരു നക്ഷത്രക്കൂട്ടമാണ് പുണർതം. ഇവർ പൊതുവെ ദാനശീലരായി കാണപ്പെടുന്നു. ഇവരുടെ ദേവത അതിഥിയും ഗണം ദൈവഗണവുമാണ്. സ്ത്രീ യോനിയിൽപ്പെട്ട ഈ നക്ഷത്രക്കാരുടെ മൃഗം പൂച്ചയും പക്ഷി ചെമ്പോത്തും വൃക്ഷം മുളയുമാണ്. ഇവർക്ക് ഈ വർഷം വിവിധ മേഖലകളിൽ മാറ്റങ്ങളും പുരോഗതിയും പ്രതീക്ഷിക്കാം. ജോലി സംബന്ധിച്ച് നോക്കിയാൽ ജൂൺ മുതൽ പുതിയ പ്രൊജക്റ്റുകൾ കൈകാര്യം ചെയ്യുന്നതിന് അവസരം ലഭിച്ചേക്കാം. ബിസിനസ് നടത്തുന്നവർക്ക് ഈ വർഷം ആദ്യപാദം വലിയ റിസ്കുകൾ ഒഴിവാക്കുന്നതാണ് ഉചിതം. സെപ്റ്റംബർ മാസത്തോടെ പുതിയ കരാർ അല്ലെങ്കിൽ പുതിയ ഡീൽ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. വർഷാവസാനം മുതിർന്നവരുടെ അംഗീകാരം ലഭിക്കുകയും കരിയറിൽ മുന്നേറ്റമുണ്ടാവുകയും ചെയ്യുന്നു. സാമ്പത്തികമായി നോക്കിയാൽ വർഷത്തിന്റെ തുടക്കത്തിൽ സാമ്പത്തിക കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തുക. ആസൂത്രിതമായ നിക്ഷേപങ്ങൾക്ക് മുൻഗണന നൽകുക. അതിവേഗം ലാഭം പ്രതീക്ഷിച്ച് റിസ്ക് എടുക്കുന്നത് ഒഴിവാക്കുക. ഒക്ടോബർ മാസത്തോടെ വരുമാനം വർദ്ധിക്കുകയും സാമ്പത്തിക നില മെച്ചപ്പെടുകയും ചെയ്യുന്നു. ആരോഗ്യപരമായി ഈ വർഷം മികച്ചതാണ്. സ്ഥിരമായ വ്യായാമം, ആരോഗ്യപരമായ ഭക്ഷണക്രമം എന്നിവ പാലിക്കുക. പ്രത്യേകിച്ച് ശരീരഭാരം നിയന്ത്രിക്കുകയും കൊളസ്ട്രോൾ നിലകൾ പരിശോധിക്കുകയും ചെയ്യുക. കുടുംബവും ബന്ധങ്ങളും നോക്കിയാൽ പ്രണയബന്ധത്തിൽ സ്ഥിരതയും മാധുര്യവും അനുഭവപ്പെടാനുള്ള അവസരമുണ്ടാകും. ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുന്നു. ഈ വർഷം ഇവർക്ക് അനുയോജ്യമായ ഒരു സമയം കൂടിയാണ്. വിവാഹിതർക്കും അവിവാഹിതർക്കും ബന്ധങ്ങളിൽ സന്തോഷം ലഭിക്കും. കുടുംബത്തിലെ മുതിർന്നവരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെങ്കിലും അവ ബന്ധങ്ങളിൽ വലിയ പ്രതിഫലനം ഉണ്ടാക്കില്ല. വിദ്യാർത്ഥികൾക്ക് ഈ വർഷം മികച്ചതാണ്. പിതാവിന്റെ അല്ലെങ്കിൽ ഗുരുവിന്റെ പിന്തുണ ലഭിക്കും. അക്കാദമിക് നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ആത്മീയതയിലേക്കുള്ള താല്പര്യം വർദ്ധിക്കുന്നതായും തീർത്ഥാടന യാത്രകൾ ആസൂത്രണം ചെയ്യുന്നതായും കാണാം. ശിവക്ഷേത്രങ്ങളിൽ പോകുന്നതും കുജസ്തുതി, ദുർഗാസ്തോത്രം എന്നിവ ജപിക്കുന്നതും ഉത്തമമാണ്. പൂയം. 8 നക്ഷത്രങ്ങൾ ചേർന്ന ഒരു കൂട്ടം നക്ഷത്രങ്ങളാണ് പൂയം. ഇവർ പൊതുവെ ധർമ്മിഷ്ഠരായി കാണപ്പെടുന്നു. നല്ല തേജസ്സുള്ളവരായി തോന്നുന്നു. ഇവർ ധൈര്യശാലികളും ശാസ്ത്രമറിയുന്നവരുമായിരിക്കും. ഇവരുടെ വൃക്ഷം അരയാലും മൃഗം ആടും പക്ഷി ചെമ്പോത്തുമാണ്. പുരുഷയോനിയിൽപ്പെട്ട ഈ നക്ഷത്രം ദൈവഗണത്തിൽപ്പെടുന്നു. ബൃഹസ്പതിയാണ് ദേവത. സാമ്പത്തികമായി നോക്കിയാൽ ഈ വർഷത്തിന്റെ തുടക്കത്തിൽ ചില സാമ്പത്തിക വെല്ലുവിളികൾ നേരിടാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഈ വർഷത്തിന്റെ മധ്യത്തോടെ വരുമാനം വർദ്ധിക്കുകയും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും ചെയ്യും. വലിയ നിക്ഷേപങ്ങളിൽ ജാഗ്രത പാലിക്കുകയും ആസൂത്രിതമായ സാമ്പത്തിക പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്യുക. ആരോഗ്യപരമായി ഈ വർഷം മെച്ചപ്പെട്ട അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. നിലവിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കുറയുകയും ആരോഗ്യകരമായ ജീവിതശൈലി പിന്തുടർന്നാൽ ആരോഗ്യനില മെച്ചപ്പെടുകയും ചെയ്യും. കരിയർ നോക്കിയാൽ ജൂൺ മാസത്തിൽ തൊഴിൽ മേഖലയിൽ പുതിയ അവസരങ്ങൾ ലഭിക്കാനും പ്രോത്സാഹനങ്ങൾ നേടാനും സാധ്യതയുണ്ട്. കഠിനാധ്വാനം തുടർന്നാൽ വർഷാവസാനം കരിയറിൽ മികച്ച മുന്നേറ്റം കൈവരിക്കാൻ കഴിയും. കുടുംബജീവിതത്തിൽ സമാധാനവും സന്തോഷവും അനുഭവപ്പെടും. ജീവിത പങ്കാളിയുമായി ദീർഘദൂര യാത്രകൾ നടത്താൻ അവസരം ലഭിച്ചേക്കാം. കുടുംബാംഗങ്ങളുടെ പിന്തുണയും സ്നേഹവും ലഭിക്കും. നവഗ്രഹ ക്ഷേത്രത്തിൽ രാഹുവിനായി പൂജ ചെയ്യുന്നതും ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നതും ഉചിതമാണ്.
ആയില്യം. 6 നക്ഷത്രങ്ങളുടെ ഒരു കൂട്ടമാണ് ആയില്യം. സർപ്പമാണ് ദേവത. ഇവരുടെ ഗണം അസുരഗണമാണ്. മൃഗം കരിമ്പൂച്ചയും പക്ഷി ചെമ്പോത്തും വൃക്ഷം നാഗവുമാണ്. ഇതൊരു പുരുഷയോനിയിൽപ്പെട്ട നക്ഷത്രമാണ്. സാമ്പത്തികമായി ഈ വർഷം ഇവർക്ക് അനുയോജ്യമാണ്. ധനകാര്യങ്ങളിൽ മുൻവർഷങ്ങളിലെ പ്രതിസന്ധികൾ കുറയുകയും വരുമാനം മെച്ചപ്പെടുകയും ചെയ്യുന്നു. പുതിയ നിക്ഷേപങ്ങൾ ആലോചിക്കുമ്പോൾ വിശ്വസനീയമായ ഉപദേശകരുടെ സഹായം തേടുക. ആരോഗ്യപരമായി നോക്കിയാൽ ഈ വർഷം മെച്ചപ്പെട്ട അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. സ്ഥിരമായ വ്യായാമം, ആരോഗ്യപരമായ ഭക്ഷണക്രമവും പാലിക്കുക. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാൽ അവ അവഗണിക്കാതെ സമയബന്ധിതമായി ചികിത്സ തേടുക. തൊഴിൽ മേഖലയിൽ പുരോഗതി പ്രതീക്ഷിക്കാം. പുതിയ അവസരങ്ങൾ ലഭിച്ചേക്കാം. ഉദ്യോഗസ്ഥ മാറ്റം, സ്ഥാനക്കയറ്റം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭകരമായ ഇടപാടുകൾ നടക്കും. വിദ്യാർത്ഥികൾക്ക് ഈ വർഷം പഠനത്തിൽ മികച്ച നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും. പ്രതീക്ഷിച്ച പരീക്ഷാഫലങ്ങൾ ലഭിച്ചേക്കാം. ഉപരിപഠനത്തിനും വിദേശ പഠനത്തിനും അവസരങ്ങൾ ലഭിക്കും. ആത്മീയതയിലേക്കുള്ള ആകർഷണം മെച്ചപ്പെടുന്നതായും ധ്യാനം, യോഗ, പുണ്യകർമ്മങ്ങൾ എന്നിവയിൽ പങ്കാളിത്തം വർദ്ധിക്കുകയും ഇതുവഴി മാനസിക സമാധാനം നേടാൻ സാധിക്കുകയും ചെയ്യുന്നു. മകം. 5 നക്ഷത്രങ്ങളുടെ ഒരു കൂട്ടമാണ് മകം. മകം നക്ഷത്രക്കാർ വിനയശീലരും ശത്രുത മറക്കാത്തവരുമായി കാണപ്പെടുന്നു. മകം നക്ഷത്രക്കാരുടെ ദേവത പിതൃക്കളാണ്. ഗണം അസുരഗണമാണ്. പുരുഷയോനിയിൽപ്പെട്ട ഈ നക്ഷത്രക്കാരുടെ മൃഗം എലിയാണ്. ചെമ്പോത്താണ് പക്ഷി. വൃക്ഷം പേരാലാണ്. മകം നക്ഷത്രക്കാർക്ക് ഈ വർഷം ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്ന ഒരു വർഷമാണ്. സാമ്പത്തികമായി നോക്കിയാൽ ഈ വർഷം ധനകാര്യങ്ങളിൽ ഗുണകരമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ഏജൻസി, കമ്മീഷൻ അടിസ്ഥാനത്തിലുള്ള വ്യാപാരങ്ങൾ എന്നിവയിൽ ലാഭം ലഭിക്കും. നിക്ഷേപങ്ങളിൽ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നേക്കാം. അതിനാൽ ധനകാര്യങ്ങളിൽ ജാഗ്രത പാലിക്കുക. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. ജീവിതശൈലി സംബന്ധിച്ച രോഗങ്ങൾ മരുന്നുകൾ വഴി നിയന്ത്രിക്കാനാകും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുക. തൊഴിൽ മേഖലയിൽ സ്ഥിരതയും പുരോഗതിയും പ്രതീക്ഷിക്കാം. സ്ഥിരമായ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. കരാർ പണികൾ സ്ഥിരപ്പെടുകയും പുതിയ ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് ഈ വർഷം പഠനത്തിൽ മികച്ച നേട്ടങ്ങൾ കൈവരിക്കാനാകും. ശാസ്ത്ര വൈജ്ഞാനിക മേഖലകളിൽ മികവ് പുലർത്താൻ കഴിയും. കഠിനാധ്വാനത്തോടെ ഉയർന്ന വിജയം കൈവരിക്കാൻ സാധിക്കും. കുടുംബത്തിൽ സമാധാനവും ഐക്യവും നിലനിൽക്കും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും അനുഭവപ്പെടും. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം നിലനിർത്താൻ ശ്രമിക്കുക. പൂരം. 2 നക്ഷത്രങ്ങളാണ് പൂരം നക്ഷത്രത്തിൽ ഉൾപ്പെടുക. ഇവർ പൊതുവെ ദാനശീലരും സംസാരപ്രിയരുമായി കാണപ്പെടുന്നു. എന്നാൽ ചില സമയങ്ങളിൽ നീച സ്വഭാവം കാണിക്കാനും മടിക്കില്ല. ധാരാളം ചിലവ് ചെയ്യുന്നവരായി കാണപ്പെടുന്നു. ആര്യമാവാണ് ദേവത. മനുഷ്യഗണത്തിൽപ്പെട്ട ഈ നക്ഷത്രത്തിന്റെ മൃഗം ചുണ്ടലിയും പക്ഷി ചെമ്പോത്തുമാണ്. പ്ലാശാണ് വൃക്ഷം. ഇതൊരു സ്ത്രീ യോനിയിൽപ്പെട്ട നക്ഷത്രമാണ്. ഈ വർഷം പൂരനക്ഷത്രക്കാർക്ക് വിവിധ മേഖലകളിൽ ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കാം. സാമ്പത്തികമായി ഈ വർഷം പൂരം നക്ഷത്രക്കാർക്ക് അനുകൂലമാണ്. നിക്ഷേപങ്ങളിൽ നിന്നും ലാഭം ലഭിക്കും. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ കഴിയും. സാമ്പത്തിക കാര്യങ്ങളിൽ ബുദ്ധിമുട്ട് നേരിടാൻ സാധ്യതയുണ്ടെങ്കിലും ജാഗ്രതയും ധൈര്യവും പുലർത്തിയാൽ പ്രശ്നങ്ങൾ പരിഹരിക്കാനാകും. ആരോഗ്യപരമായി ഈ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ആരോഗ്യക്രമവും വിശ്രമവും പാലിച്ച് ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കുക. വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ ആരോഗ്യനില മെച്ചപ്പെടുന്നു. തൊഴിൽ മേഖലയിൽ പുരോഗതി ഉണ്ടാകും. പുതിയ അവസരങ്ങൾ ലഭിക്കും. ഉദ്യോഗസ്ഥ മാറ്റം, സ്ഥാനക്കയറ്റം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭകരമായ ഇടപാടുകൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അനുയോജ്യമായ കാലഘട്ടമാണ്. വിദേശ പഠനത്തിന് അവസരം ലഭിക്കും. പുതിയ ബന്ധങ്ങൾ രൂപപ്പെടാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം പുലർത്തുക. ഉത്രം.
രണ്ട് നക്ഷത്രങ്ങൾ അടങ്ങിയതാണ് ഉത്രം. ഇവർ പൊതുവെ അഭിമാനികളായി കാണപ്പെടുന്നു. ഇവർ അറിവുള്ളവരാകും. ഔദാര്യം, സുഖശീലം എന്നിവ ഇവർക്കുണ്ടാകും. ഉത്രം നക്ഷത്രത്തിന്റെ ദേവത ഭഗനാണ്. മനുഷ്യഗണമാണിവർ. പുരുഷയോനിയിൽപ്പെടുന്ന ഈ നക്ഷത്രത്തിന്റെ മൃഗം ഒട്ടകമാണ്. കാക്കയാണ് പക്ഷി. വൃക്ഷം ഇത്തിയാണ്. ഇവർക്ക് ഈ വർഷം സ്ഥിരതയും പുരോഗതിയും കാണിക്കുന്ന വർഷമായിരിക്കും. ദീർഘകാല നിക്ഷേപ പദ്ധതികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ചില പഴയ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകാനും സാധ്യതയുണ്ട്. സമയബന്ധിതമായ പദ്ധതികൾ നടപ്പാക്കുന്നതിലൂടെ സാമ്പത്തികമായി നില മെച്ചപ്പെടുത്താൻ കഴിയും. ആരോഗ്യത്തിൽ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ഉത്സാഹവും ഊർജവും അനുഭവപ്പെടും. എങ്കിലും രണ്ടാം പകുതിയിൽ ആരോഗ്യത്തിൽ കുറച്ച് ഇടർച്ചകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ശരിയായ വിശ്രമം, പോഷകാഹാരം, വ്യായാമം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. 2025-ൽ കരിയറിൽ പുതിയ അവസരങ്ങളും വെല്ലുവിളികളും വന്നു ചേരും. പ്രതിസന്ധികളെ ആത്മവിശ്വാസത്തോടെ നേരിടുക. നല്ല ഫലങ്ങൾ നേടാൻ ധൈര്യവും ആത്മവിശ്വാസവും ആവശ്യമാകും. വിദ്യാർത്ഥികൾ ഈ വർഷം പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. ശ്രദ്ധയും സ്ഥിരതയും പുലർത്തുക. പഠനത്തിൽ ഉത്സാഹം നിലനിർത്താൻ ആത്മവിശ്വാസം വളർത്തുക. കുടുംബ ബന്ധത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്താൻ ശ്രമിക്കുക. പുണർതം മുതൽ ഉത്രം വരെയുള്ള നക്ഷത്രക്കാർക്ക് ഈ വർഷം ആത്മപരിശോധനകൾ ഉണ്ടാകുമെങ്കിലും നേട്ടങ്ങൾക്കുള്ള സമയം കൂടിയാണ്.